നമസ്കാരം. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിലെ കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്ത് മുൻ MLA m swaraj നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ബാബുവിന് MLA ആയി തുടരാം. ജസ്റ്റിസ് PG Ajith കുമാറിൻ്റേതാണ് വിധി. ഇതോടെ കെ ബാബുവിന് ആശ്വാസം. ഇതുവരെ ജനകീയ കോടതി വിധി അവർ മാനിച്ചില്ല, നീതിന്യായ കോടതി വിധിയെങ്കിലും മാനിക്കണമെന്ന് k babu പ്രതികരിച്ചു. അയ്യപ്പൻ്റെ ചിത്രം വെച്ച് താൻ സ്ലിപ്പ് അടിച്ചിട്ടില്ല, എല്ലാം കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്നായിരുന്നു ബാബു പറഞ്ഞത്. വിധി UDF പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ആവേശമാകുമെന്നും ബാബു പ്രതികരിച്ചു. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഏറ്റവുമധികം ചർച്ചയായ മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു ഹിന്ദു വോട്ടുകൾ ഏറെയുള്ള തൃപ്പൂണിത്തുറ. ഒന്നാം പിണറായി സർക്കാരിനെതിരെ UDFിന്റെയും BJPയുടെയും പ്രധാന പ്രചരണായുധവും ഇതായിരുന്നു. k babu വോട്ടർമാർക്ക് നൽകിയ സ്ലിപ്പിൽ ശബരിമല അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ചതടക്കം ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് m swaraj ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രചരണത്തിലും അയ്യപ്പനെയും മതത്തെയും വിശ്വാസത്തെയും ദുരുപയോഗം ചെയ്തെന്നും സ്വരാജ് ആരോപിച്ചിരുന്നു. എം സ്വരാജിന്റെ ഹർജി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് k babu നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അത് തള്ളിയിരുന്നു. സ്വരാജിന്റെ ഹർജി നിലനിൽക്കുമെന്നും ഹൈക്കോടതിയിലുള്ള ഹർജിയിൽ നടപടികൾ തുടരാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്നാണ് ഹർജിയിൽ അന്തിമ വാദം നടന്നത്. 992 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് 2021 k babu MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അവസാന റൗണ്ട് വരെ നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ഒടുവിലാണ് K Babu sitting MLA കൂടിയായ CPMന്റെ എം സ്വരാജിനെ പരാജയപ്പെടുത്തിയത്. കെ ബാബുവിന് 65,875 വോട്ട് ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥി CPMലെ എം സ്വരാജിന് 64,883 വോട്ടാണ് ലഭിച്ചത്. 25 വർഷം ബാബു തുടർച്ചയായി MLA ആയിരുന്ന മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. ബാർക്കോഴ വിവാദം ആഞ്ഞടിച്ച മുൻ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് 4,471 വോട്ടുകളുടെ അപ്രതീക്ഷിത വിജയം സ്വന്തമാക്കിയിരുന്നു. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിലെ തന്റെ വിജയം ശരിവച്ച ഹൈക്കോടതി വിധിയിൽ വളരെ സന്തോഷമെന്ന് k babu MLA പ്രതികരിച്ചു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, കൃത്രിമമായി തെളിവുകൾ ഉണ്ടാക്കിയതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിലെ കെ ബാബുവിന്റെ വിജയം റദ്ദാക്കണമെന്ന എതിർ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഹർജിയാണ് അല്പസമയം മുൻപ് ഹൈക്കോടതി തള്ളിയത്. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് ബാബു വോട്ട് പിടിച്ചു എന്നായിരുന്നു സ്വരാജിന്റെ പരാതി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ജനകീയ കോടതി വിധി LDF മാനിച്ചിട്ടില്ല, കോടതി വിധിയെങ്കിലും മാനിക്കണം. പെരുമാറ്റച്ചട്ടം 100% പാലിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കോടതി വിധി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന പാർട്ടിക്കേറ്റ വലിയ തിരിച്ചടിയാണെന്നും ബാബു പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വിധി കൂടുതൽ ആവേശം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.